Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം ചില ആൾക്കാർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ വളരെയധികം ബാലൻസിലാണ്, അവർ പവർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ്. അതായത് അവരുടെ വിഷസ്, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി അവർ ഒരിക്കലും പിറകോട്ട് പോകത്തില്ല. എന്ത് മോശമായ സാഹചര്യം വന്നാലും അവർ നേരിടും എന്നുള്ള എനർജിയിലാണ് ഉള്ളത് ചില ആൾക്കാർ. ഇനി നിങ്ങൾ പിറകിലോട്ട് പോകത്തില്ല, ആർക്കും നിങ്ങളെ തടയുവാൻ സാധിക്കത്തില്ല. ആ ഒരു എനർജിയിലാണ് നിങ്ങൾ ഉള്ളത്. നിങ്ങൾ ആർക്ക് വേണ്ടി ഒരു കാര്യവും മാറ്റുവാനും പോകുന്നില്ല. നിങ്ങൾ സ്വയം നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ ആരെയും പേടിക്കുന്നില്ല. നിങ്ങളിപ്പോൾ കോ ഡിപ്പെൻഡന്റായിട്ട് ചിന്തിക്കുന്നില്ല, ആരെങ്കിലും വരും എൻ്റെ സിറ്റുവേഷനെ മാറ്റിത്തരും, അങ്ങനെ ഒരു കോ ഡിപ്പെൻഡൻസി നിങ്ങൾക്കില്ല. എൻ്റെ ലൈഫ് ഞാൻ തന്നെ ചേഞ്ച് ചെയ്യണം, അതിനുവേണ്ടി ഞാൻ തന്നെ ശക്തരാവണം, അതിനുവേണ്ടി ഞാൻ ആരെയും പേടിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ കോ ഡിപ്പെൻസി ഒന്നുമില്ലാതെ നിങ്ങൾ ശക്തരായി അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ ജീവിതം അത് എങ്ങനെയാകണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. രാവിലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുക, അതിനുശേഷം നിങ്ങളുടെ മൂഡ് മോശമാവുക, അങ്ങനെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആളുടെ കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മാരേജ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരൻസുമായിട്ട് ഡിസ്കഷൻ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഗെറ്റ് ടുഗെദറോ എന്തെങ്കിലും ഫാമിലി ഫങ്ഷനോ എന്തോ ഒരു പാർട്ടി നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് മെസ്സേജോ കോളോ വരുവാനുള്ള ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇങ്ങനെയുള്ള മെസ്സേജും വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇവരുടെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള മാരേജിന് സമ്മതിച്ചു എന്നുള്ള രീതിയിൽ. ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം നിങ്ങൾ വളരെയധികം സന്തോഷവതിയോ സന്തോഷവാനോ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ വളരെ ഹെവി ആയിട്ടുള്ള എനർജിയാണ് ഇവർ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് ബാലൻസ് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഫാമിലി ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ എന്തൊക്കെ ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും നെയിം, ഫ്രെയിം, റെക്കഗ്നേഷൻ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ കാര്യം മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറേ ദിവസമായിട്ട് അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് എന്തോ കാര്യം. ആ ഒരു മാനിഫെസ്റ്റേഷൻ പൂർണ്ണമാകുവാൻ വേണ്ടി അവർ ഉറപ്പായിട്ടും ആരോട് വേണമെങ്കിലും വഴക്കിടുവാനും നേരിടുവാനും തയ്യാറാണ് ആരെയും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ കോൺഫ്ലിക്റ്റിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആരോടും വഴക്കിടുവാൻ തയ്യാറാണ്, അവരുടെ ആ ഒരു വിഷ് ഫുൾഫിൽ ആക്കുവാൻ വേണ്ടി. സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ടും അവർ സമ്മതിച്ചില്ല എങ്കിൽ എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് ഇവർ അതിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ സന്തോഷത്തിൽ ആർക്കെങ്കിലും വിഷമം വരുന്നുണ്ട് എങ്കിൽ എനിക്കതിലൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്നാണ്. ഞാനെല്ലാം അവസാനിപ്പിക്കുന്നതാണ്, എനിക്ക് ആരെയും പേടിയില്ല, എൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നുള്ള രീതിയിലുള്ള വൈബ്രേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നിങ്ങളുടെ പേഴ്സൺ യൂണിയനിൽ വരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ഇരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും, യൂണിയനെ കുറിച്ച് ചിന്തിക്കും. ഇവിടെ ഒരു കാര്യം വാർണിംഗ് ആയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ഹെവിയാണ്. അവരുടെ മൂഡ് മോശമായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അവരോട് വഴക്കിടാനൊന്നും പോകരുത് ഒരു കാര്യത്തിനും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.